ഹലോ ഗായ്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ കയ്യിലേക്കുണ്ടോ കുഞ്ഞന്മാരെ. ഈ കുഞ്ഞന്മാർ പാവയ്ക്കാണ്. ഇതിനൊരു കാപ്പിക്കുരുവിൻ്റെ വലിപ്പമൊക്കെ ഉള്ളൂ. ഇത് ഔഷധ ഗുണമുള്ളതാണ്. പോരെങ്കിൽ പിന്നെ ഇതുപടി പിഞ്ച് കുരു അധികം മൂത്ത് പോകുന്നതിന് മുമ്പ് അച്ചാറിട്ട് വെച്ചാൽ നല്ലതാണ്. അത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഞാൻ ഇന്നിതിപ്പോൾ അച്ചാറിടാൻ പോവുകയാണ്. അച്ചാറിടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഞെട്ടും വാലും കളഞ്ഞിട്ട് മൂത്തതൊക്കെ നടുവേ കീറി കുരു കളഞ്ഞിട്ട് എടുക്കുക. ബാക്കി പിഞ്ചൊക്കെ അതുപടി എടുക്കുക. എന്നിട്ട് ഇച്ചിരി വിനാഗിരിയും വെളുത്തുള്ളിയും ഇഞ്ചി മാത്രം ഇട്ട് ഒരു ഭരണിയിലാക്കി അടച്ചു സൂക്ഷിക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ എടുത്ത് ഉപയോഗിക്കാൻ നല്ല സൂപ്പറാണ്. ഇതിൻ്റെ കൂടെ ചക്കയുടെയോ കപ്പയുടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഒക്കെ ഒരു തൊടുകറിയായിട്ട് ഉപയോഗിക്കാം. പോരെങ്കിൽ ഇതിന് അലർജി മാറ്റാനുള്ള ഔഷധമാണെന്നാണ് പറയുന്നത് ഈ പാവയ്ക്ക. അലർജി ഉള്ളവരൊക്കെ ഇത് പതിവായിട്ട് കഴിച്ചാൽ അലർജി പോകുമെന്നാണ് പറയുന്നത്. കണ്ടോ, ഞാനത് കഴുകി തുടച്ച് പഴുത്തതൊക്കെ കുരുമാറ്റി അല്ലാത്തത് മുഴുവനോടെ വലുത് കീറിയും ഒക്കെ ആയിട്ട് കുറച്ച് കാന്താരി മുളകും കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് ഒരു ഭരണിക്കകത്താക്കി. ഇനി അത് നേക്കെ വിനാഗിരിയും കൂടി ഒഴിച്ച് അവിടെ വെച്ചിരുന്നാൽ നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞാൽ കൂട്ടിത്തുടങ്ങാം. അപ്പോൾ thank you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്.